കഴിഞ്ഞ ദിവസം മുംബൈക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചുവെങ്കിലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഇപ്പോഴും മറക്കാൻ കഴിയാത്ത ഒന്നാണ് അഡ്രിയാൻ ലൂണയുടെ പരിക്ക്. നമുക്കറിയാം, അദ്ദേഹത്തിന് പരിക്കേറ്റത് വലിയ സങ്കടം തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് നൽകിയത്. എന്നാൽ കഴിഞ്ഞ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ മഞ്ഞപ്പട അഡ്രിയാൻ ലൂണയ്ക്ക് വേണ്ടി ഒരു ടിഫോ തന്നെ ഡെഡിക്കേറ്റ് ചെയ്തിരുന്നു. 10-ാം മിനിറ്റിൽ അദ്ദേഹത്തിന് വേണ്ടി എല്ലാവരും എണീറ്റ് നിന്ന് കൈയടിച്ച് ലൂണയ്ക്ക് വേണ്ടി ചാൻറ്റ് ചെയ്യുന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. "Recharge Luna, we await your magic" എന്നാണ് അഡ്രിയാൻ ലൂണയ്ക്ക് വേണ്ടി ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഡെഡിക്കേറ്റ് ചെയ്ത ആ ഒരു ടിഫോയിൽ എഴുതിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിനും ആരാധകർക്കും നന്ദി പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് അഡ്രിയാൻ ലൂണ. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെയാണ് അഡ്രിയാൻ ലൂണ ഈ ഒരു കാര്യം ഇപ്പോൾ ആരാധകരിലേക്കും കേരള ബ്ലാസ്റ്റേഴ്സിലേക്കും എത്തിച്ചിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ലൂണയ്ക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത ആ ഒരു ടിഫോയെ മെൻഷൻ ചെയ്തുകൊണ്ടാണ് ലൂണ നന്ദി പറയുന്നത്. നിങ്ങളുടെ സ്നേഹം ഇവിടെ ഇരുന്നു കൊണ്ട് എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നും ഇത് എനിക്ക് പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരാനുള്ള മോട്ടിവേഷനാണ് എന്നും നിങ്ങൾ ഇനിയും ശക്തിയോടെ മുന്നോട്ട് പോവുക, ഇതാണ് അഡ്രിയാൻ ലൂണ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ പുറത്തുവിട്ട കുറിപ്പിൽ പറയുന്നത്. എന്തായാലും ഈ സീസൺ അഡ്രിയാൻ ലൂണയ്ക്ക് നഷ്ടമാകുമെന്ന് തന്നെയാണ് നിലവിൽ ഇവാൻ വുക്കമനോവിച്ചും വെളിപ്പെടുത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പകരക്കാരനെ ഉടനെ തന്നെ Kerala Blasters ടീമിലെത്തിക്കുമെന്നും ഇവാൻ വുക്കമനോവിച്ച് വെളിപ്പെടുത്തിയിരുന്നു. നാളെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം. അത് കഴിഞ്ഞ് ബ്ലാസ്റ്റേഴ്സിന് സൂപ്പർ കപ്പാണുള്ളത്. സൂപ്പർ കപ്പിൽ ജംഷഡ്പൂർ, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്, അതുപോലെ തന്നെ ഐ ലീഗിലെ രണ്ടാം സ്ഥാനക്കാരെയും ബ്ലാസ്റ്റേഴ്സിന് നേരിടണം. ഇത്തവണ സൂപ്പർ കപ്പ് വിജയിച്ചു കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് AFC cup കളിക്കാൻ സാധിക്കും. അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നമസ്കാരം.